നമസ്കാരം. Namukum ariyam ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ നമസ്കാരം. നമ്മുടെ സകല സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറാൻ ഇനി പറയുന്ന ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്തു നോക്കൂ. ഏതാണ് ആ വഴിപാട് എന്ന് നോക്കാം. നമ്മുടെ കഷ്ടപ്പാടുകൾ മാറാൻ, നമ്മുടെ ദുഃഖങ്ങൾ മാറാൻ, സങ്കടങ്ങൾ മാറാൻ, കഷ്ടങ്ങൾ മാറാൻ, കടങ്ങൾ മാറാൻ ഇനി പറയുന്ന ഈ വഴിപാട് എല്ലാ വ്യാഴാഴ്ചകളിലും വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അടുത്തുള്ള കൃഷ്ണ ക്ഷേത്രത്തിലോ തുടർച്ചയായി നടത്തി വന്നാൽ തീർച്ചയായും നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒരാശ്വാസം ഉണ്ടാവുന്നതാണ്. നമുക്കറിയാം കൃഷ്ണ കുചേല കഥ. കുചേലന് കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതമായിരുന്നു. എന്നും കഷ്ടപ്പാടും പട്ടിണിയും. അങ്ങനെ ഒരു നേരം ആഹാരം കഴിക്കാൻ ഭക്ഷണമില്ലാതെ വന്നപ്പോൾ കുചേലൻ്റെ ഭാര്യ കൃഷ്ണനെ കണ്ട് സങ്കടങ്ങൾ ബോധിപ്പിക്കുവാൻ കുചേലനെ പറഞ്ഞയച്ചു. അപ്പോഴും കുചേലൻ കൃഷ്ണനെ കാണണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. പക്ഷേ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി കൃഷ്ണനെ കാണുവാൻ പോയി. തൻ്റെ കയ്യിലുള്ള കുറച്ച് അവൽ അത് ഒരു കിഴിയാക്കി കൃഷ്ണന് കൊടുത്തു. പിന്നെ സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം, കഥകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ കുറേ കാലങ്ങൾ കൊണ്ട് കഷ്ടപ്പാടുകൾ ആണെങ്കിൽ, നമ്മുടെ കഷ്ടങ്ങൾ തീരുന്നില്ല എങ്കിൽ ഇനി പറയുന്ന ഈ വഴിപാട് നടത്തിയാൽ ഫലം അച്ചട്ടതാണ്. ഭക്തിയോടെ ഭഗവാന് എല്ലാ വ്യാഴാഴ്ചകളിലും തുടർച്ചയായി കുറച്ച് അവൽ, ഒരു തുണ്ട് ശർക്കര, ഒരു കദളിപ്പഴം, ഇവ മൂന്നും അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ കൃഷ്ണക്ഷേത്രത്തിലോ തുടർച്ചയായി ഭഗവാന് നിവേദിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ എല്ലാ കഷ്ടങ്ങളും ദുരിതങ്ങളും പടിപ്പടിയായി മാറും എന്നതാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും ഈ വഴിപാട് നടത്തുന്ന കുടുംബത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവും എന്നതിൽ സന്ദേഹം വേണ്ട. അപ്പോൾ എന്ത് ചെയ്തിട്ടും കഷ്ടത മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം പ്രശ്നമായിരിക്കില്ല. നിങ്ങളുടെ മുൻജന്മത്തിൽ ഉള്ള കുടുംബത്തിൽ ആരെങ്കിലും ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ ഫലം പിന്നെ വരുന്ന 7 തലമുറകളിലുമുള്ളവർക്കും അതിൻ്റെ ഫലം, അവർ ചെയ്തതിൻ്റെ ദുഷ്കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കണം എന്നതാണ്. പൂർവജന്മകൃതം ശാപം വ്യാധിരൂപേണ ഛായതേ എന്നതാണ്. പൂർവമായി നിൽക്കുന്ന ശാപങ്ങളും താപങ്ങളും ദുഃഖമായിട്ടും ദുരിതമായിട്ടും അസുഖങ്ങളായിട്ടും വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനുള്ള സുകൃതം ചെയ്യണം, നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നതാണ്. നിങ്ങളുടെ കഷ്ടതകൾ എന്ന് മാറുന്നോ അന്നുവരെ ഈ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം എന്നതാണ്. അതിനുശേഷം ചെയ്യുന്നത് മാത്രമേ നിങ്ങൾക്ക് പുണ്യം നേടിത്തരികയുള്ളൂ എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതുകൊണ്ട് ഈ ജന്മത്തിൽ എല്ലാവരെയും സ്നേഹിക്കുക, ആർക്കും ഒരു ദ്രോഹം ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മളുടെ ഈ കഷ്ടപ്പാടുകൾ മാറാൻ നേരത്തെ പറഞ്ഞ ആ നിവേദ്യം, അതായത് അവല്, ശർക്കര, ഒരു കദളിപ്പഴം, എല്ലാം കൂടെ 10-20 രൂപയുടെ അകത്തേ ആകുകയുള്ളൂ. ഒരു പിടി മതി അവൽ. ഇത് മൂന്നും കൂടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന പൂജാരിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഇതൊന്ന് നിവേദിച്ച് ഭഗവാനെ നിവേദിക്കാൻ പറഞ്ഞാൽ മതി. നിങ്ങൾ ആഴ്ചതോറും ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കുടുംബത്തിലുള്ള കുട്ടികൾക്കും വരും തലമുറകൾക്കും ഈ ഒരു വഴിപാട് ചെയ്താൽ അത് പുണ്യമായി ഭവിക്കും എന്നതാണ്. അപ്പോൾ ഇനിയെങ്കിലും, ഇനി തൊട്ടെങ്കിലും എല്ലാവരും സഹജീവികളെ സ്നേഹിക്കുക, ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.